ഓം നമോ നാരായണായ. haripriya astrovision ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും മറക്കരുത്. കൂടാതെ ജാതക സംബന്ധമായിട്ട് എന്തെങ്കിലും സംശയം തോന്നുന്ന പക്ഷം എൻ്റെ ഈ വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെട്ടോളൂ. ഞാനിവിടെ പറയുന്നത് ചോതി നക്ഷത്രത്തിൽ ജനിച്ചവരുടെ ജൂൺ മാസത്തെ ഗുണദോഷ ഫലങ്ങളെക്കുറിച്ചാണ്. ഈ ചോതി നക്ഷത്രക്കാരുടേതായ ബാല്യകാലം കുറച്ചൊക്കെ വിഷമാവസ്ഥകളിലൂടെ കടന്നു പോകുമെങ്കിലും ആരോടും തന്നെ കടപ്പാടില്ലാതെ തൻ്റെ മനസ്സ് ആഗ്രഹിച്ചതായിട്ടുള്ള ലക്ഷ്യത്തിൽ എത്തിച്ചേരുന്നതിന് വേണ്ടിയിട്ട് ബുദ്ധിപരമായിട്ട് നിരന്തരമായിട്ട് പരിശ്രമിക്കുന്നവരായിട്ടുള്ള ഈ ചോതി നക്ഷത്രക്കാരിൽ ഈ ജൂൺ മാസത്തിലെ ഈശ്വരാനുഗ്രഹത്തോടുകൂടി വളരെയധികം ശ്രദ്ധയോടുകൂടിയിട്ട് മുന്നോട്ട് പോകുന്ന പക്ഷം ധാരാളം ധാരാളമായിട്ടുള്ള ഗുണാനുഭവങ്ങൾക്ക് സാധ്യത കാണുന്ന സമയമാണ്. ജന്മരാശ്യാധിപനും ശയനകളത്രകാരകനുമായിരിക്കുന്ന ശുക്രനാണെങ്കിൽ നിവൃത്തിസ്ഥാനത്ത് നിന്നുകൊണ്ട് ഈ ശുക്രൻ ജന്മരാശിയിലേക്ക് നോക്കുന്നതും ഈ സമയത്ത് ഭാഗ്യസ്ഥാനത്ത് നിൽക്കുന്നതായ വ്യാഴത്തിൻ്റെ ദൃഷ്ടിയാണെങ്കിൽ ജന്മരാശിയിലേക്ക് വരുന്നത് കൊണ്ട് ആരോഗ്യസ്ഥിതി വളരെ വളരെ അനുകൂലമായിട്ട് കാണുന്ന സമയമാണ് ഈ ജൂൺ മാസത്തിൽ. എന്നാൽ അഞ്ചാം ഭാവത്തിലാണെങ്കിൽ രാഹുവിൻ്റേതായ സാന്നിധ്യം ഉള്ളതുകൊണ്ട് ചില സമയങ്ങളിൽ മനസ്സിന് ക്ഷീണാവസ്ഥകളും ടെൻഷനും തോന്നുമെങ്കിലും പ്രതിസന്ധികളിൽ തളരാതെ മുന്നോട്ട് പോകേണ്ടുന്നതായിട്ടുള്ളൊരു സമയം കൂടിയാണ്. എന്നാലോ ധനപരമായിട്ടായാലും കുടുംബപരമായിട്ടായാലും കുടുംബ ബന്ധങ്ങളിലായാലും ഭാര്യാഭർത്തൃ ബന്ധങ്ങളിലായാലും സന്താനഭാവങ്ങളിലെല്ലാം തന്നെ വളരെയധികം അഭിവൃദ്ധിക്കും ശ്രേയസ്സിനും സാധ്യത കാണുന്നുണ്ട്. പ്രത്യേകിച്ച് അഭിവൃദ്ധിയിലേക്കും ശ്രേയസ്സിലേക്കും എത്തിച്ചേരാമെന്നുള്ളതായ മനോബലവും കിട്ടുന്നതായിട്ടുള്ളൊരു മാസം കൂടിയാണ് ഈ ജൂൺ മാസത്തിൽ. തൊഴിൽപരമായിട്ട് ചിന്തിക്കുമ്പോഴാണെങ്കിൽ നിവൃത്തി സ്ഥാനത്താണെങ്കിൽ ശുക്രൻ്റേതായ സാന്നിധ്യമുള്ളതുകൊണ്ടും നിവൃത്തിനാഥനായിരിക്കുന്ന ചൊവ്വയാണെങ്കിൽ ജൂൺ മാസം ആറാം തീയതി മുതൽ ലാഭസ്ഥാനത്തിലൂടെ സഞ്ചരിക്കുന്നത് കൊണ്ടും ഭാഗ്യസ്ഥാനത്ത് നിൽക്കുന്നതായ വ്യാഴത്തിൻ്റെ ദൃഷ്ടിയാണെങ്കിൽ ഈ സമയത്ത് ജന്മരാശിയിലേക്ക് വരുന്നതുകൊണ്ടും കർമ്മസംബന്ധമായിട്ട് തൊഴിൽപരമായിട്ട് ഉയർച്ചയിലേക്കും അഭിവൃദ്ധിയിലേക്കും എത്തിച്ചേരാമെന്നുള്ളതായ മനോബലം കിട്ടുന്നതായിട്ടുള്ളൊരു സമയമാണ്. പ്രത്യേകിച്ച് സ്വയം തൊഴിൽ ചെയ്യുന്നവരിലും ബിസിനസ് മേഖലകളിൽ പ്രവർത്തിക്കുന്നവരിലും ഔദ്യോഗിക മേഖലകളിൽ പ്രവർത്തിക്കുന്നവരിലും അവർ അധ്വാനിച്ചതിൻ്റേതായിട്ടുള്ള നേട്ടങ്ങൾക്കും അതുമൂലം സാമ്പത്തികപരമായിട്ടുള്ള ഭദ്രതയ്ക്കും എല്ലാം തന്നെ സാധ്യത കാണുന്നതായിട്ടുള്ളൊരു സമയമാണ്. വിദ്യാർത്ഥികൾക്കാണെങ്കിലും ഈ ഒരു സമയത്ത് വളരെയധികം അഭിവൃദ്ധിക്കും ശ്രേയസ്സിനും മനസ്സന്തോഷത്തിനും സാധ്യത കാണുന്നുണ്ട്. വിദ്യാമാതുലകാരകനായിരിക്കുന്ന ബുധൻ സ്വക്ഷേത്ര ബലവാനായിക്കൊണ്ട് ഭാഗ്യസ്ഥാനത്ത് നിൽക്കുന്നതും ഭാഗ്യസ്ഥാനത്ത് നിൽക്കുന്നതായ സർവേശ്വരകാരകനായിരിക്കുന്ന വ്യാഴത്തിൻ്റെ ദൃഷ്ടി ജന്മരാശിയിലേക്ക് വരുന്നതുകൊണ്ട് പഠന സംബന്ധമായിട്ട് അഭിവൃദ്ധിക്കും ശ്രേയസ്സിനും മനോബലത്തിനും എല്ലാം സാധ്യത കാണുന്നുണ്ട് ഈ ഒരു ജൂൺ മാസത്തിൽ. ഈ സമയത്ത് ഉപരിപഠനം ആഗ്രഹിക്കുന്നവർക്കാണെങ്കിലും അതിനുള്ളതായ അവസരങ്ങൾക്കും അനുകൂല സ്ഥിതി കാണുന്ന സമയം കൂടിയാണ്. എന്നാൽ ശ്രദ്ധ വേണ്ടുന്നതായിട്ടുള്ളൊരു കാര്യം, അഞ്ചാം ഭാവത്തിലാണെങ്കിൽ രാഹുവിൻ്റേതായ സാന്നിധ്യം ഉള്ളതുകൊണ്ട് പഠന സംബന്ധമായിട്ട് പുതിയ പുതിയ തീരുമാനങ്ങൾ എടുത്ത് പ്രവർത്തിക്കുമ്പോൾ കുറച്ചൊക്കെ ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. അതുകൊണ്ട് ഈ ജൂൺ മാസത്തിലെ ചോതി നക്ഷത്രക്കാർ സർപ്പപ്രീതികരമായിട്ടുള്ള വഴിപാടുകൾ ചെയ്ത് പ്രാർത്ഥിക്കുന്നത് വളരെ വളരെ ഉചിതമായിട്ടാണ് കാണുന്നത്.